നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ഏകദിന ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സാക്ഷാൽ I C C. എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ടീമിനെയാണ് ഇപ്പോൾ I C C പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക ടീമുകളിലെ താരങ്ങളുടെ ആധിപത്യമാണ് ഏകദിന ടീമിൽ ഉള്ളത്. ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ് എന്നീ മുൻനിര ടീമുകളിൽ നിന്നുള്ള ഒരാൾ പോലും I C സിയുടെ മികച്ച ഏകദിന ടീമിൽ ഇടം നേടിയിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളിൽ ഒരാൾക്ക് പോലും I C സിയുടെ ടീമിൽ ഇടം നേടാനായില്ല. ഏകദിന ലോകകപ്പിലെ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയുടെയും റണ്ണറപ്പായ ഇന്ത്യയുടെയും ഒരാൾക്ക് പോലും ഈ ടീമിൽ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യം. ആരൊക്കെയാണ് I C സിയുടെ ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കാം. പാകിസ്ഥാന്റെ സൈം അയൂബും അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസുമാണ് ടീമിന്റെ ഓപ്പണർമാർ. ഇരുപത്തിരണ്ടുകാരനായ പാകിസ്ഥാന്റെ സൈം അയൂബ് സമീപകാലത്തായി മികച്ച ഫോമിലാണ് ഉള്ളത്. ഒൻപത് ഏകദിനങ്ങൾ കളിച്ചിട്ടുള്ള സൈമ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസാണ് നേടിയിട്ടുള്ളത്. അറുപത്തിനാല് ദശാംശം മൂന്ന് ഏഴ് ശരാശരിയിലാണ് അയൂബിന്റെ പ്രകടനം. മൂന്ന് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അയൂബ് നേടിയിട്ടുണ്ട്. പാകിസ്ഥാന് വലിയ പ്രതീക്ഷ നൽകുന്ന ബാറ്ററാണ് അയൂബ്. അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസും കഴിഞ്ഞ വർഷം തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. അതിവേഗം റൺസ് ഉയർത്താൻ കഴിവുള്ള ഗുർബാസ് സ്ഥിരതയോടെ കളിക്കുന്ന ബാറ്റർ കൂടിയാണ്. അഫ്ഗാന്റെ ഗംഭീര പ്രകടനത്തിന് പിന്നിൽ ഗുർബാസിന്റെ മികവാണ് എടുത്തു പറയാനായിട്ടുള്ളത്. മൂന്നാം നമ്പറിൽ പതും നിസംഗയ്ക്കാണ് അവസരമുള്ളത്. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമായ നിസംഗ സ്ഥിരതയോടെ കളിച്ചു. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് റൺസോടെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ് നിസംഗയുള്ളത്. മൂന്ന് സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും നിസംഗ നേടിയിട്ടുണ്ട്. നാലാം നമ്പറിൽ ശ്രീലങ്കക്കാരനായ കുശാൽ മെൻഡിസിനെ കളിപ്പിക്കാം. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകദിന റൺവേട്ടക്കാരിൽ തലപ്പത്താണ് കുശാൽ മെൻഡിസ ഉള്ളത്. ഒരു സെഞ്ചുറിയും ആറ് അർദ്ധ സെഞ്ചുറിയും കുശാൽ മെൻഡിസ് നേടിയിട്ടുണ്ട്. ടീമിന്റെ വിക്കറ്റ് കീപ്പർ കുശാലാണ്. ടീമിന്റെ നായകൻ ചരിത് അസലങ്കയാണ്. ശ്രീലങ്കക്കാരനായ അസലങ്ക അറുന്നൂറ്റി അഞ്ച് റൺസോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകദിന റൺവേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. captain എന്ന നിലയിലും മികച്ച പ്രകടനം നടത്താൻ അസലങ്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അഞ്ചാം നമ്പറിൽ ഷെർഫൈൻ റൂദർഫോർഡിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിൻഡീസ് താരമായ റുദർഫോർഡ് ഓൾറൗണ്ട് മികവ് കാട്ടുന്ന താരമാണ്. ഒരു സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ നാനൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് റുദർഫോർഡ് നേടിയിട്ടുള്ളത്. അഫ്ഗാൻ ഭാഗത്തു നിന്നും അസ്മത്തുള്ള ഒമർസായിയാണുള്ളത്. നാനൂറ്റി പതിനേഴ് റൺസാണ് അദ്ദേഹം നേടിയത്. ശ്രീലങ്കയുടെ സ്പിൻ ഓൾറൗണ്ടറായ വനിന്ദു ഹസരംഗയാണ് എട്ടാമനായിട്ടുള്ളത്. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും ഹസരംഗ മികവ് കാട്ടാറുണ്ട്. ഇരുപത്തിയാറ് വിക്കറ്റുകളുമായി വിക്കറ്റ് വേട്ടക്കാരിൽ ഹസരംഗ തലപ്പത്തും ഉണ്ട്. ഇതാദ്യമായിട്ടാണെന്ന് പറയാം ഇന്ത്യക്കാരില്ലാത്തൊരു ഇലവനെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്തായാലും ഇതാ മുൻനിര ടീമുകൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇനിയും ഒരുപാട്, കാരണം ഇപ്പോൾ തലപ്പത്ത് നിന്നിരുന്ന പല ടീമുകളും ഇപ്പോൾ പതുങ്ങിയിരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിൻ്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ആ പഴയ പ്രതാപമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ തെറ്റില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം മുൻനിര ടീമുകൾ ഈ ഒരു ക്രിക്കറ്റ് ഫോർമാറ്റിൽ നടത്തേണ്ടതായുണ്ട്.